നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. ഇന്ന് Amruthajeevanamത്തിൽ നമുക്ക് തൈറോയ്ഡ് ഗ്ലാൻഡിനെ കുറിച്ചും അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും സാധാരണക്കാർ അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കാം. നമ്മുടെ കഴുത്തിൻ്റെ മുൻഭാഗത്ത് ഏതാണ്ട് ഇവിടെ ബേസിലായി സ്ഥിതി ചെയ്യുന്ന ബട്ടർഫ്ലൈയുടെ ഷേപ്പിലുള്ളൊരു ചെറിയ ഗ്രന്ഥിയാണ് തൈറോയ്ഡ്. ഇതൊരു എൻഡോക്രൈൻ ഗ്ലാൻഡാണ്. പ്രധാനമായിട്ടും ഈ ഗ്രന്ഥി 3 ഹോർമോണുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്: T3, T4, calcitonin. T4 അഥവാ thyroxine, T3 അഥവാ ട്രൈ അയഡോ തൈറോണിൻ ആൻഡ് കാൽസിറ്റോണിൻ. ഈ ഹോർമോണുകൾക്കെല്ലാം നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലും ആക്ഷനുണ്ട്. അതായത് ഓരോ കോശങ്ങളുടെയും പ്രവർത്തനത്തെ നിയന്ത്രിക്കുവാനുള്ള കഴിവുള്ള ഹോർമോണുകളാണ് ഇവ മൂന്നും. അപ്പോൾ തന്നെ നമുക്ക് ഈ ഗ്ലാൻഡിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാമല്ലോ. ഇത് നമ്മുടെ ശരീരത്തിൽ ഹെഡ് ടു ഫൂട്ട് ആക്ഷനുണ്ട്. അല്ലെങ്കിൽ അത് മാത്രമല്ല, നമ്മളുടെ മാനസികാവസ്ഥയെ പോലും നിയന്ത്രിക്കുന്ന ഹോർമോണുകളാണ്. ശരീര താപനില, heart rate, blood pressure, BMR തുടങ്ങി ബേസിക്കായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുവാൻ ഈ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനം ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിലുള്ള മറ്റ് എൻഡോക്രൈൻ ഗ്ലാൻഡുകളുടെ പ്രവർത്തനത്തെയും അവ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളുടെ പ്രവർത്തനത്തെയും വരെ തൈറോയ്ഡ് ഗ്ലാൻഡ് നിയന്ത്രിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിനുണ്ടാകുന്ന പ്രശ്നങ്ങളും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. തൈറോയ്ഡ് ഗ്ലാൻഡിനുണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങൾ ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാം, തൊണ്ടയിൽ മുഴ പോലെ വന്നിട്ട് തൈറോയ്ഡ് ഗ്ലാൻഡ് വീർത്തിരിക്കുക, ഗോയിറ്റർ. പിന്നെ hypothyroidism, hyperthyroidism, thyroiditis, thyroid tumours, thyroid cancer തുടങ്ങിയവയാണ്. ഇതിൽ ചിലതെല്ലാം കുറച്ചൊക്കെ ലക്ഷണങ്ങൾ കൊണ്ട് നമുക്ക് തന്നെ മനസ്സിലാക്കാം. അല്ലാതെ പലപ്പോഴും ക്ലിനിക്കിൽ പേഷ്യൻസ് വരുമ്പോൾ അവർ പറയുന്ന ലക്ഷണങ്ങളും അവരെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നതും കൊണ്ട് നമ്മൾ ബ്ലഡ് ടെസ്റ്റുകളും ചില സന്ദർഭങ്ങളിൽ സ്കാനിങ്ങും വരെ ഇതിൻ്റെ ഡയഗ്നോസിസിനായിട്ട് ഉപയോഗപ്പെടുത്താറുണ്ട്. ഈ ഗ്ലാൻഡുകളുടെ പ്രവർത്തനം നോർമലാണോ എന്നറിയാൻ ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റ് സാധാരണ ഹോർമോൺ ലെവലാണ്. തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവാണ് ടെസ്റ്റിൽ നോക്കുന്നത്.
നോർമലാണ് തൈറോയ്‌ഡ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനമെങ്കിൽ TSH എന്ന് പറയുന്ന ഒരു ഹോർമോണുണ്ട്, അതായത് തൈറോയ്‌ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ. തൈറോയ്‌ഡ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം നോർമലാണെങ്കിൽ ഒരു അഡൾട്ടിൽ ഈ തൈറോയ്‌ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണായ TSHൻ്റെ വാല്യൂ 0.4 മുതൽ 4 മില്ലി ഇൻ്റർനാഷണൽ യൂണിറ്റ് per litre ആയിരിക്കും. ഇത് പ്രഗ്നൻസിയിലും കുട്ടികളിലും വ്യത്യാസപ്പെട്ടാണ് കാണുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും നമ്മളിപ്പോൾ കടക്കുന്നില്ല. അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നോക്കുന്നത്. അടുത്തത് നമുക്ക് ഓരോ കണ്ടീഷൻസിനും വളരെ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കാം. ആദ്യമായി നമുക്കെല്ലാവർക്കും പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാകുന്ന ഗോയിറ്റർ പറയാം. അതായത് തൊണ്ടയുടെ മുൻഭാഗത്ത് ഒരു മുഴ പോലെ കാണുന്നു. ഇത് തൈറോയ്‌ഡ് ഗ്ലാൻഡിൻ്റെ വീക്കമാണ്. സാധാരണയിൽ കവിഞ്ഞ വലിപ്പം ഗ്ലാൻഡിന് വരുന്നു. പല വലിപ്പത്തിൽ കാണാറുണ്ട്. ഇത് ലക്ഷണങ്ങൾ പലപ്പോഴും ഉണ്ടാക്കാറില്ല. പക്ഷേ വലിപ്പം കൂടുന്നതനുസരിച്ച് അതിൻ്റെ ലക്ഷണങ്ങൾ, കതപ്പ്, അങ്ങനെ പല ലക്ഷണങ്ങളും നമുക്ക് അനുഭവപ്പെടാം. ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ചിലരിൽ ഈ ഗ്രോത്ത് അകത്തേക്കായിരിക്കും. അപ്പോൾ അത് നമുക്ക് ട്രക്കിയയിലും നമ്മുടെ അന്നനാളത്തിലുമൊക്കെ പ്രഷർ ഇഫക്റ്റ് ഉണ്ടാക്കിയിട്ട് ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ, ശ്വാസമുട്ടൽ, കതപ്പ്, അങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവും. ചുമയൊക്കെ വരാം. ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യണം. പിന്നെ അതിന് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് സ്കാനിങ് ആണ്. ബ്ലഡ് ടെസ്റ്റിൽ പലപ്പോഴും വ്യത്യാസങ്ങളൊന്നും കാണിക്കാറില്ല. ഗ്ലാൻഡിന് വീക്കമുണ്ടെങ്കിലും അതിൻ്റെ പ്രവർത്തനം നോർമലായിരിക്കും. ഈ കണ്ടീഷൻ തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥയിലും കാണാറുണ്ട്. ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് ആണ് സാധാരണയായി കാണുന്നത്. അതായത് തൈറോയ്‌ഡ് ഗ്ലാൻഡിന് ഇൻഫ്ലമേഷൻ ഉണ്ടാകുക അല്ലെങ്കിൽ നീർക്കെട്ടലുണ്ടാകുക. ഇത് ചിലപ്പോഴൊക്കെ ഹൈപ്പർ തൈറോയിഡിസത്തിലേക്കും പോവാറുണ്ട്. ഇത് ഒരു ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് ആണെങ്കിൽ അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അടുത്തതായി ഹൈപ്പർ തൈറോയിഡിസം. പേര് പോലെ തന്നെ തൈറോയ്‌ഡ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം വളരെ കൂടുതലായിരിക്കും. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻസിൽ TSHൻ്റെ അളവ് 0.4-ൽ താഴെയും T3 T4-ൻ്റെ ലെവല് നോർമലിനേക്കാളും വളരെ ഉയർന്നും കാണപ്പെടുന്നു. ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ സാധാരണയായിട്ട് കാരണമില്ലാത്ത വെയിറ്റ് ലോസ് അല്ലെങ്കിൽ മെലിയുക, കണ്ടമാനം അമിതമായ വിയർപ്പ്, ഹാർട്ട് റേറ്റിന് ഇറഗുലാരിറ്റി ഉണ്ടാവുക, നെർവസ് ആയി പോവുക. വളരെ സാധാരണ രീതിയിലുള്ള പേഷ്യൻ്റ് ആണെങ്കിലും അവർ thyroidfunction കൂടുന്നതനുസരിച്ച് നെർവസ്നെസ് അവർക്ക് അനുഭവപ്പെടുക. ഹൈപ്പർ തൈറോയിഡിസമുള്ള പേഷ്യൻസിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു കാര്യമാണ് കണ്ണുകൾക്ക് കുറച്ച് വലിപ്പം കൂടുതലും പുറത്തേക്ക് തള്ളിയിരിക്കുന്നതുമായിട്ട് കാണപ്പെടുന്നു. അടുത്തൊരവസ്ഥയാണ് ഹൈപ്പോ തൈറോയിഡിസം. ഇതും പേര് പറയുന്ന പോലെ തന്നെ തൈറോയ്‌ഡ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം കുറഞ്ഞു പോകുക.
ഈ കണ്ടീഷനിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണായ TSHൻ്റെ ലെവൽ ഉയർന്നു കാണപ്പെടുന്നു. എന്നാൽ T3 T4-ൻ്റെ അളവ് സാധാരണയിൽ നിന്നും കുറവുമായിരിക്കും. TSH എപ്പോഴും 4 യൂണിറ്റിന് മേളിലായിരിക്കും ഹൈപ്പോതൈറോയിഡിസത്തിൽ. ഇതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് വണ്ണം വയ്ക്കുക അല്ലെങ്കിൽ വെയിറ്റ് കൂടുക, ഒബീസിറ്റിയിലേക്ക് പോവുക, മുടികൊഴിച്ചിൽ, ഡിപ്രഷനിലേക്ക് പോവുക, അമിതമായ ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. പലപ്പോഴും അവർക്കൊന്നും ചെയ്യാൻ ഉത്സാഹമില്ല, കിടക്കണം എന്നുള്ളൊരു തോന്നൽ വരിക, മുടി കൊഴിച്ചിൽ ധാരാളമായി കാണപ്പെടുക. അത് ഹൈപ്പർ തൈറോയിഡിസത്തിലും മുടി കൊഴിച്ചിൽ കാണാറുണ്ട്. പിന്നെ അബ്നോർമലായിട്ടുള്ള ബോൺ ഡെവലപ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഗ്രോത്ത് അറസ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഹൈപ്പോ തൈറോയിഡിസത്തിൽ കണ്ടുവരുന്നു. അടുത്തത് തൈറോയ്ഡ് ഗ്ലാൻഡിൽ കണ്ടുവരുന്ന ട്യൂമേഴ്സും അഡിനോമയുമാണ്. തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ലോബുകളിൽ തീരെ ചെറിയ നൊഡ്യൂൾസ് കാണും. ഇത് ബിനൈൻ നൊഡ്യൂൾസാണ്, അതായത് ക്യാൻസറസ് അല്ലാത്ത ചെറിയ ചെറിയ ഗ്രോത്തുകളാണ് കാണുന്നത്. അഡിനോമയും അതുപോലെ തന്നെ തടുപ്പ് കൂടുന്ന ഒരവസ്ഥയാണ്. ഇതിനും ചെറിയ ചെറിയ ലക്ഷണങ്ങളാണ് കണ്ടുവരുന്നത്. പലപ്പോഴും ഇത് കണ്ടുപിടിക്കുന്നത് അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയാണ്. വേറൊരവസ്ഥയാണ് തൈറോയ്ഡ് ക്യാൻസർ. പണ്ടൊക്കെ വളരെ കുറവായിരുന്നുവെങ്കിലും ഇപ്പോൾ തൈറോയ്ഡ് ക്യാൻസർ വളരെ അധികമായി കണ്ടുവരുന്നു. സാധാരണ മറ്റ് ക്യാൻസറിനെ പോലെ തന്നെ പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ലാതെയും ഇതുണ്ടാവാറുണ്ട്. അല്ലാതെ കാണുന്നത് ഏതെങ്കിലും കാര്യത്തിനായിട്ട് റേഡിയേഷൻ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ സൈഡ് ഇഫക്റ്റായിട്ടും തൈറോയ്ഡ് ഗ്ലാൻഡിലെ ക്യാൻസർ കാണാം. 3 തരം ക്യാൻസറാണ് സാധാരണ കാണുന്നത്: Papillary carcinoma, follicular and aplastic carcinoma. ഇത് മൂന്നും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ഇംപ്രോപ്പർ ഫങ്ഷൻസ് സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്. അതായത് സ്ത്രീ ഹോർമോണുകളുടെ ഇംബാലൻസ് ഉണ്ടാക്കുകയും പ്യൂബർട്ടിയിലും പ്രഗ്നൻസിയിലും ഇത് വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ പീരീഡ് ആവാൻ താമസം ഉണ്ടാകുക, മെൻസസ് ഇറഗുലാരിറ്റീസ് ഉണ്ടാക്കുക, പ്രഗ്നൻ്റ് ആവാൻ പ്രയാസം ഉണ്ടാകുക, അതായത് സ്ത്രീകളുടെ ഫെർട്ടിലിറ്റിയെ അഫക്റ്റ് ചെയ്യുക. കൂടാതെ ഡെലിവറിക്ക് ശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഈ തൈറോയ്ഡ് ഇംപ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നവരിൽ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടത് വളരെയേറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ നോർമലായ പ്രവർത്തനത്തിന് അത്യാവശ്യമായി വേണ്ടി വരുന്ന ഒന്നാണ് അയഡിൻ. ഗോയിറ്ററൊക്കെ ഉണ്ടാകുന്നത് അയഡിൻ ഡെഫിഷ്യൻസി മൂലമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണത്തിൽ അയഡിൻ്റെ കണ്ടൻറ്റ് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഒരു കാര്യം വളരെയേറെ നമ്മൾ നോട്ട് ചെയ്യണം, അയഡിൻ്റെ അളവ് ലിമിറ്റിൽ കൂടിപ്പോയാൽ അത് തന്നെ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനത്തെ വളരെയേറെ ബാധിക്കുകയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. അയഡിൻ, സെലിനിയം, മഗ്നീഷ്യം തുടങ്ങിയ മിനറലുകളും അതുപോലെ വൈറ്റമിൻസും തൈറോയിഡിൻ്റെ പ്രവർത്തനത്തിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. പാല്, പാലുൽപ്പന്നങ്ങൾ, ബീൻസ്, ആപ്പിൾ, ബദാം തുടങ്ങിയവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാനായിട്ട് ശ്രദ്ധിക്കണം. ഇത്രയൊക്കെയാണ് തൈറോയിഡിനെ കുറിച്ചൊരു സാധാരണക്കാരൻ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങൾ. വളരെ ചെറിയൊരു ഗ്ലാൻഡ് ഇവിടെ ഇരിക്കുന്നതാണെങ്കിലും നമ്മുടെ ശരീരത്തിലെ എല്ലാത്തിലും ഇത്ര മാത്രം എഫക്ഷനുള്ള ഈ ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം സുഗമമായി കൊണ്ടുപോകേണ്ടത് നമ്മളുടെ ആരോഗ്യ സംരക്ഷണത്തിന് അത്യാവശ്യമാണ്. ഇതിൻ്റെ ഓരോ അവസ്ഥയിലും നമ്മൾ ഒഴിവാക്കേണ്ടതായ ചില ഭക്ഷണങ്ങളും എല്ലാമുണ്ട്. അതെല്ലാം ഡീറ്റെയിൽഡായിട്ട് ഓരോ കണ്ടീഷൻ വെച്ചിട്ട് നമുക്ക് പിന്നീട് പറയാം. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.